നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയുടെ ബി ടീമാണ് അല്ലെങ്കിൽ ബിജെപി ഏജന്റ് ആണ് എന്ന തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാജ്യത്ത് വിശേഷിപ്പിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ബിജെപിക്ക് അനുകൂലമായ നടപടിയും അവർക്ക് വേണ്ട വിധത്തിൽ തെരഞ്ഞെടുപ്പ് തീയതി പോലും ക്രമീകരിക്കുന്നത് കൊണ്ടും രാജ്യത്തെ ഭരണ സംവിധാനത്തെ പോലും ചോദ്യചിഹ്നമായി നിർത്തിക്കൊണ്ട് ഇവിഎമ്മിലെ അട്ടിമറിക്ക് കൂട്ടുനിൽക്കുന്നത് കൊണ്ടും കൂടിയാണ്. ഇവിഎമ്മിൽ വ്യാപക ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് കണക്കുകൾ നിരത്തി പ്രതിപക്ഷം വാദിക്കുമ്പോഴും അതിനെ പാടെ തള്ളുന്നൊരു കമ്മീഷനാണ് ഇന്ന് രാജ്യത്തുള്ളത്. ഒരുപക്ഷെ ബിജെപി ആണ് ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചിരുന്നതെങ്കിൽ തീർച്ചയായും അതിന് പിന്നിലൊരു അന്വേഷണം കമ്മീഷൻ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ പ്രധാന ഉദാഹരണമാണ് പ്രചരണ വേദികളിൽ ബിജെപി വിദ്വേഷം കലർത്തിയ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്നതും തിരിച്ച് പ്രതിപക്ഷത്തെ മറ്റ് പാർട്ടികൾ ബിജെപിക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ നടപടിയെടുക്കുന്നതും. ബിജെപിയുടെ കയ്യിലെ കളിപ്പാവയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നതിന് ഇതിൽ പരം മറ്റ് എന്ത് തെളിവാണ് വേണ്ടത്? എന്നാൽ ബിജെപിക്ക് വേണ്ടി എല്ലാ നെറികേടും ചെയ്തു കൊടുത്ത് അവസാനം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഊരാക്കുടുക്കിലായിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ ശരിവെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിടിച്ചു കുലുക്കുകയാണ് സുപ്രീം കോടതി. ഇതോടെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ട് ഒടുവിൽ തലകുനിക്കുന്ന കമ്മീഷനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രേഖപ്പെടുത്തിയ വോട്ടും എണ്ണിയ വോട്ടും വ്യത്യാസമുണ്ടാകാമെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തല കുനിച്ചുകൊണ്ട് സമ്മതിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കോൺഗ്രസ് കമ്മീഷനെ വിടാതെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന് തന്നെയാണ് അവർ ആവർത്തിച്ചു പറയുന്നതും. പക്ഷേ അപ്പോൾ ബിജെപി അടക്കം എന്തിനൊരു വേള ഇന്ത്യ മുന്നണിയിലുള്ളവർ പോലും കോൺഗ്രസിനെ കുറ്റം പറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കോൺഗ്രസ് ജയിക്കുമ്പോൾ ഇവിഎം നല്ലത്, കോൺഗ്രസ് പരാജയപ്പെടുമ്പോൾ ഇവിഎം കേടാണ് എന്നാണ് അന്ന് കോൺഗ്രസിന്റെ ബലത്തിൽ തന്നെ മുഖ്യമന്ത്രിയായ കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞത്. എന്നാൽ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് സുപ്രീം കോടതിയിൽ പോവുകയുണ്ടായി. ആദ്യം എതിർപ്പുകളായിരുന്നുവെങ്കിലും ഒടുക്കം ഇപ്പോൾ ഹർജികൾ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോഴാണ് കമ്മീഷന് തലകുനിച്ച് രംഗത്ത് വരേണ്ടി വന്നത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ രേഖപ്പെടുത്തിയ വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കാത്ത തരത്തിലൊരു വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അഥവാ വ്യത്യാസമുണ്ട്, പക്ഷെ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന്. അതെങ്ങനെയെന്ന് വീണ്ടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എന്തായാലും ഇതൊരു ന്യായീകരണം കൂടിയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് സംബന്ധിച്ച് കോൺഗ്രസ് നൽകിയ പരാതിക്കുള്ള മറുപടിയായാണ് ഇങ്ങനെ പറയുന്നത്.
മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ നിയമവിരുദ്ധമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെന്നും വിശദമായ മറുപടിയിൽ പറയുന്നുണ്ട്. 5 മണിയോടെ വോട്ടിംഗ് കണക്ക് അന്തിമ കണക്കുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം പല ഭാഗങ്ങളിൽ കൂടി എടുക്കുന്നതിനാൽ രാത്രി 11:45 ആകുമ്പോഴേക്കും വോട്ടിംഗ് ശതമാനം ഉയരുന്നത് സ്വാഭാവികമാണ് എന്നതാണ്. പോളിംഗ് തീരുമ്പോൾ തന്നെ അന്തിമ കണക്കുകൾ അതത് പോളിംഗ് ഏജന്റുമാർക്ക് നൽകാറുണ്ട് എന്നതിനാൽ കണക്കുകളിൽ പിന്നീട് കൃത്രിമത്വം കാണിക്കാൻ കഴിയില്ല എന്നാണ് അവരുടെ വാദം. എന്നാൽ അതുകൂടാതെ 50 നിയമസഭാ മണ്ഡലങ്ങളിൽ ജൂലൈക്കും നവംബറിനുമിടയിൽ ശരാശരി 1.5 ലക്ഷം വോട്ടർമാരെ ചേർത്തു എന്ന ആക്ഷേപം ശരിയല്ല എന്നുമാണ് അവർ പറയുന്നത്. 6 മണ്ഡലങ്ങളിൽ മാത്രമാണ് 50,000-ത്തിലധികം വോട്ടർമാരെ ചേർത്തത്. എവിടെയും വൻതോതിൽ വോട്ടർമാരെ ചേർത്തതായോ ഒഴിവാക്കിയതായോ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ വോട്ടിംഗ് നടന്ന് ഫലവും പുറത്തുവന്ന് 2 സംസ്ഥാനങ്ങളിൽ ഭരണം BJP കൈക്കലാക്കിയതിന് പിന്നാലെയാണ് കോൺഗ്രസിനെ എതിർത്തുകൊണ്ടൊരു വിശദീകരണവുമായി കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുന്നത്.